തൻസീൽ പ്രീ സ്കൂൾ നബിദിനാഘോഷം വിപുലമായി നടന്നു. നാലാം തീയതി വ്യാഴാഴ്ച ഘോഷയാത്രയും മൗലീദ് കോൺഫറൻസും നടന്നു. അഞ്ചിന് വെള്ളിയാഴ്ച ബുക്ക് ടെസ്റ്റ് അവാർഡ് ദാന ചടങ്ങും വിദ്യാർത്ഥികളുടെ നബിദിന കലാപരിപാടികളും അരങ്ങേറി.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألهاكم التكاثر حتى زرتم المقابر. كلا سوف تعلمون. كلا لو تعلمون علم اليقين لترون الجحيم ثم لترونها. بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ويل لكل همزة لمزة الذي جمع مالا وعدده يحسب أن ماله أخلده. كلا لينبذن. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم تر كيف فعل ربك بأصحاب الفيل؟ ألم يجعل كيدهم من الشيطان الرجيم. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والعصر إن الإنسان لفي خسر إلا الذين آمنوا. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والتين والزيتون.
بسم الله الرحمن الرحيم. أرأيت الذي يكذب بالدين فذلك الذي يدعو اليتيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. تبت يدا أبي لهب وتب. ما أغنى عنه ماله وما كسب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ياسين والقرآن. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والعاديات ضبحا فالموريات قدحا فالمغيرات صبحا.
കുരുന്നുകളുടെ ഈ മനോഹരമായ നബിദിന കലാപരിപാടികൾ ഏറെ ശ്രദ്ധേയമായി. മൂന്ന് മുതൽ അഞ്ച് വയസ്സ് വരെ പ്രായമായ കുട്ടികളാണ് ഈ സ്കൂളിൽ പഠിക്കുന്നത്. ഇവർ അവതരിപ്പിച്ച ഖുർആൻ പാരായണം, ഗാനങ്ങൾ, സംഘഗാനങ്ങൾ, ദഫ്മുട്ടിക്കളി, ഫ്ലവർ ഷോ തുടങ്ങിയ പരിപാടികൾ ഏറെ മികച്ചതായിരുന്നു. കുഞ്ഞിളം പ്രായത്തിൽ നിഷ്കളങ്കമായി ആടിയും പാടിയും താളം പിടിച്ചും ഇവർ നബിദിനം ആഘോഷമാക്കി. മീലാദ് പ്രമാണിച്ച് കൽപ്പകഞ്ചേരി, വളവന്നൂർ പ്രദേശങ്ങളിലെ വനിതകൾക്കായി ഈ സ്കൂൾ സംഘടിപ്പിച്ച അഞ്ചാമത് തൻസീൽ ബുക്ക് ടെസ്റ്റ് മത്സരത്തിലെ വിജയികൾക്കുള്ള അവാർഡ് ദാനവും സമ്മാന വിതരണവും ചടങ്ങിൽ വെച്ച് നടന്നു. ഒന്നാം സമ്മാനം സ്വർണ്ണ നാണയവും ഗിഫ്റ്റ് ബോക്സും അനീന മേലാഞ്ചേരി കരസ്ഥമാക്കി. രണ്ടാം സമ്മാനം ഗിഫ്റ്റ് ബോക്സ് ഹസീബ ഹാദിയ കന്മനവും മൂന്നാം സമ്മാനങ്ങളായ ഗിഫ്റ്റ് ബോക്സുകൾ ഫാത്തിമ റിൻസി ചക്കരമൂച്ചിക്കൽ, സുമയ്യത്ത് പറപ്പാറ എന്നിവരും നാലാം സമ്മാനം പതിമൂന്ന് പേരും കരസ്ഥമാക്കി. Block panchayat member Sahira Chakkangal book award ദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ബാരി, പ്രിൻസിപ്പൽ അസ്ല ടീച്ചർ എന്നിവർ സംസാരിച്ചു. സ്ത്രീകളിലെ വായനശീലം വളർത്താനും ധാർമ്മിക വിദ്യാഭ്യാസം പകർന്നു നൽകാനും അവസരമൊരുക്കുന്ന ഇത്തരം ശ്രമങ്ങൾ ഏറെ പ്രശംസാർഹമാണെന്നും സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പരിപാടികളിൽ സ്ത്രീകൾക്ക് മതിയായ പ്രാതിനിധ്യവും പരിഗണനയും നൽകുന്ന ഇത്തരം പരിപാടികൾ പ്രോത്സാഹനാർഹമാണെന്നും സാഹിറ പറഞ്ഞു. ഇസ്ലാമിക് എഡ്യൂക്കേഷണൽ ബോർഡ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ എട്ട് വർഷത്തോളമായി പ്രവർത്തിച്ചു വരുന്ന ഈ സ്കൂൾ പുത്തനത്താണി കല്ലിങ്ങലിലാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്.
മൂന്ന് വയസ്സ് മുതൽ പ്രായമായ കുട്ടികൾ പഠിച്ചു വരുന്ന ഈ സ്ഥാപനത്തിൽ തിബിയാൻ പ്രീ സ്കൂൾ, തിബ്ഷോർ മിനി സ്കൂൾ എന്നിവയും തൻസീൽ കിഡ്സ് സ്കൂളും പ്രവർത്തിച്ചു വരുന്നു. ദേശീയ വിദ്യാഭ്യാസ നയമനുസരിച്ച് കുട്ടികളുടെ ശാരീരിക, മാനസിക, ബൗദ്ധിക വികസനം സാധ്യമാക്കുന്ന കരിക്കുലം, പ്രത്യേക പരിശീലനം നേടിയ അധ്യാപികമാർ, ആനന്ദകരമായ പഠനരീതികൾ, ഖുർആൻ പാരായണ പരിശീലനം, നിശ്ചിത സൂറത്തുകളുടെ മനപ്പാഠം, നിത്യജീവിതത്തിലെ ദിക്ർ, ദുആ, ആരാധനകളുടെ പരിശീലനം, English, Malayalam, Hindi, Arabic, science, maths, G K തുടങ്ങി സ്കൂൾ വിഷയങ്ങളിൽ മികച്ച പഠനം, കേരള C B S E, I C S E syllabus സ്കൂളുകളിലും അംഗീകൃത മദ്രസകളിലും തുടർ പഠന യോഗ്യത എന്നിവ ഈ സ്കൂളിന്റെ സവിശേഷതകളാണെന്നും രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുള്ളതായും സ്കൂൾ പ്രിൻസിപ്പൽ അസ്ല ടീച്ചർ പറഞ്ഞു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.